ഇത്രക്കധികം ഇളനീര് വെട്ടിട്ടൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇത് മരുപ്പച്ചയാണെന്നുള്ളത്. മലപ്പുറത്തുകാർക്ക് ഫേമസ് ആണ് ഈ സ്ഥലം. തിരൂരും ചങ്കുവെട്ടിയിലുണ്ട്. ഇവിടെ മോമോസ് ഉണ്ട് എന്നിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മളിവിടുത്തെ മൂന്ന് തരം മോമോസാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫ്രൈഡ് ഉണ്ട്, ഷെസ്വാൻ ഉണ്ട്, അതുപോലെ സ്റ്റീംഡും ഉണ്ട്. മരുപ്പച്ചയുടെ ഉള്ളിലത്തെ അധികാരം അറിയപ്പെടാത്ത മോമോസിൽ നമ്മൾ ആദ്യം ഫ്രൈഡ് ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഫ്രൈഡിന്റെ ഉള്ളിലത്തെ കുറച്ച് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ സംഭവം പൊളിയാണ്. പിന്നെ നമ്മൾ അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നതാണ് ഷെസ്വാൻ. ഷെസ്വാൻ ആണെങ്കിൽ അതിന്റെ മേലത്തെ സോസും കാര്യങ്ങളൊക്കെ ഒരു വേറൊരു ഫീല് നമുക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഓതന്റിക് ആയിട്ടുള്ള സ്റ്റീംഡ് ഷെസ്വാൻ. ഇവിടുത്തെ മോമോസ് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ ഷേക്കൊക്കെ ഒഴിവാക്കി ഇനി മോമോസ് കഴിക്കാൻ സ്ഥിരം ഇവിടെ വരേണ്ടി വരും, അതാണ് അവസ്ഥ. ഇനി അടുത്ത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നതാണ് ടവൽ ചിക്കൻ. ഇതിൽ വരുന്നത് റുമാൽ റൊട്ടിയിലാണ് നാച്ചുറൽ ഷവർമയുടെ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അടുത്ത ഇവിടുത്തെ നോർമൽ ഇളനീർ ഷേക്കും കാഷ്യൂ വിത്ത് ഇളനീർ ഷേക്കും രണ്ടും അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ കുറേ ഇളനീരിന്റെ ഐറ്റംസ് ഉണ്ട്, അതും കൂടി ഒന്ന് വാങ്ങിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നിങ്ങൾ മരുപ്പച്ചേ പോയിട്ട് ഇളനീർ ഷേക്ക് മാത്രം കുടിച്ചിട്ട് വരാൻ നിൽക്കണ്ട, മോമോസും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തൊരു കിടിലൻ സ്പോട്ട് ആയിട്ട് Travdine നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.